ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമുക്ക് പുതിയ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഉത്സവ സ്ഥലങ്ങളിലൊക്കെ ആ, നല്ലതുപോലെ കണ്ടുവരുന്നതാണ് ചീനി വറ്റൽ മുറുക്കല്ലേ. ഈ ചീനി വറ്റൽ മുറുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഒരുപാട് പ്രോസസ്സിലൂടെയാണ് ആ ഒരു ചീനി വറ്റൽ മുറുക്ക് നമ്മുടെ കൈകളിലെത്തുന്നത്. വളരെ സ്വാദിഷ്ടമായ ഈ ചീനി വറ്റൽ മുറുക്ക് വളരെ കുറഞ്ഞ ചിലവിൽ നമുക്ക് വീട്ടിലുണ്ടാക്കാം. പക്ഷേ അത് നല്ല ബുദ്ധിമുട്ടുള്ളൊരു പണിയാണ്. ആ ഒരു വീഡിയോയിലേക്ക് ആ, നമുക്ക് കടക്കാം. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇത് വലിയ പ്രോസസ്സുള്ള ഒരു ആ, പണി തന്നെയാണ് ഈ ചീറ്റി ചീനി വറ്റൽ മുറുക്ക്. അപ്പോൾ എന്തായാലും നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ kuttans idea എന്ന് പറയുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ഉത്സവ സ്ഥലങ്ങളിൽ കിട്ടുന്ന നമ്മുടെ ഏഹ്, ചീനി മുറുക്കാണ്. അപ്പോൾ ഈ ചീനി മുറുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ആരും ഇതുവരെ കണ്ടിട്ടില്ല. അപ്പം ഇത് ആസ്വദിച്ചൊന്ന് കാണുക. അപ്പം ചീനി നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അത് അരിഞ്ഞ് വെയിലത്ത് വെച്ച് നല്ലതുപോലെ ഉണക്കിയെടുത്ത് നമുക്ക് തന്നെ വീട്ടിൽ പൊടിക്കാവുന്നേ ഉള്ളൂ. നമ്മുടെ മിക്സിയിൽ വെച്ചിട്ട് നല്ല രീതിയിൽ പൊടിച്ച് നല്ല പൊട്ടിനടിക്കുന്നത് പോലെ തന്നെ പൊടിച്ചെടുക്കുക. ആവശ്യത്തിന് ഉപ്പിടുക. നമ്മളെടുത്തിരിക്കുന്നത് ഒന്നര കിലോ മാവാണ്. അപ്പം അതിൻ്റെ ആവശ്യത്തിന് ഉപ്പിട്ടു. ശേഷം കുറച്ച് ചൂടുവെള്ളം, നമ്മൾ ഇടിയപ്പത്തിന് കുഴക്കുന്നതിന് വേ- ഏ, ചൂടുവെള്ളമാണ് ഉപയോഗിക്കുന്നത്. അപ്പം നല്ല രീതിയിൽ അത് കുഴഞ്ഞ് കിട്ടും. അപ്പോൾ മാവ് കുഴയ്ക്കുന്ന പ്രോസസ്സിലേക്കാണ്. അപ്പോൾ നല്ലതുപോലെ അത് ഞവടി കുഴയ്ക്കണം. പിന്നീട് നമുക്ക് വേണ്ടത് ഏ, കുറച്ച് പ്ലാവലയാണ്. അപ്പോൾ അതിൻ്റെ പ്രോസസ്സിലേക്ക് നമ്മൾ കടക്കുന്നുണ്ട്. ഇത് ചെറുതൊന്നുമല്ല, നല്ല പണിയുള്ള ഒരു പ്രോസസ്സ് തന്നെയാണ് ഈ ഒരു ഏ, ചീനി ഏ, മു- മുറുക്കുണ്ടാക്കുന്ന. അപ്പോൾ നമ്മുടെ ഏ, ചീനി മുറുക്കുണ്ടാക്കുവാനായിട്ടുള്ള സേവനാഴിയും മാവെല്ലാം സെറ്റായി കഴിഞ്ഞു. അതിലേക്ക് മാവിട്ട് കൊടുക്കും. അപ്പോൾ സേവനാഴിയും മാവും എല്ലാം റെഡിയായി. ഇനി അടുത്തത് പ്ലാവലയിൽ ആ, അല്പം എണ്ണ പുരട്ടണം. മറ്റൊന്നുമല്ല, ഈ പ്ലാവലയിലാണ് നമ്മൾ ഈ മുറുക്കിൻ ഈ മാവ് പിഴിഞ്ഞ് റൗണ്ടാക്കി വെക്കുന്നത്. അപ്പം മറ്റേ സേവനാഴിയിലൂടെ കുറച്ച് മാവ് വരാൻ ബുദ്ധിമുട്ടുണ്ടായതുകൊണ്ട് വേറൊരു സേവനാഴി എടുത്തു. അപ്പോൾ ഇതുപോലെ നല്ല റൗണ്ടിന് എടുക്കുക. പ്ലാവല ഏകദേശം പതിനഞ്ചോളം പ്ലാവലയുണ്ട്. അപ്പോൾ പതിനഞ്ച് മുറുക്ക് നമുക്ക് ഒറ്റയടിക്ക് തന്നെ ചുടാൻ പറ്റും. അതിനുശേഷം നമ്മൾ ഇഡ്ഡലി കുട്ടുപത്തിൽ ആ സമയത്ത് തന്നെ കുറച്ച് വെള്ളം വെച്ച് തീ വെച്ച് ചൂടായി കഴിഞ്ഞിട്ടുണ്ട്.
പ്ലാവലയിൽ നമ്മൾ.
വെച്ച മാവിനെ നേരെ ഇഡ്ഡലി കുട്ടുവത്തിലേക്ക് ഇറക്കി വയ്ക്കുന്നൊരു പ്രോസസ്സാണ്. അപ്പോൾ ആ പ്ലാവലയിൽ നമ്മൾ വെച്ച ആ ഒരു മട്ടൺ ചെറുതായിട്ടൊന്ന് കൈകൊണ്ട് തന്നെ പരത്തി കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് വേവിച്ച അതിനാവശ്യമുള്ളൂ. അപ്പോൾ തന്നെ എല്ലാ മാവും നല്ലതുപോലെ വെന്തിട്ട് നമുക്ക് ഈ ഒരു സ്മെല്ല് കിട്ടും. അടുത്തതായി നമ്മൾ ചെയ്യുന്നത് ഈ വെന്തിരിക്കുന്ന സാധനത്തെ നമുക്കൊന്ന് തണുപ്പിക്കണം. അതിനായി ഒരു വാഴയില വെട്ടി അതിലേക്ക് ഈ പ്ലാവലയിലുള്ള ഈ മുറുക്കിനകത്തേക്ക് മാറ്റുകയാണ്. എന്നിട്ട് ജസ്റ്റ് ഫാൻ ഇട്ട് കൊടുക്കും. അപ്പം നല്ല രീതിയിൽ തണുക്കും. വെന്ത് കിട്ടിയ എല്ലാത്തിനെയും ഇതേപോലെ തണുപ്പിച്ചതിന് ശേഷം നമ്മൾ അതിനെ ചെറുതായിട്ടൊന്ന് പിടിച്ചു കഴിഞ്ഞാൽ അതുപോലെ തന്നെ ഇളവിങ്ങ് വരും. അത് വീണ്ടും തണുപ്പിക്കൽ ഇത് നല്ല വലിയ പ്രോസസ്സാണ് കേട്ടോ. നമ്മൾ വിചാരിക്കുന്ന കണക്കല്ല. നമ്മൾ ഉത്സവ സ്ഥലങ്ങളിലോ അല്ലെങ്കിൽ കടയിൽ നിന്നോ മേടിക്കുമ്പോൾ അമ്പത് രൂപ കൊടുത്ത് മേടിക്കുന്നതിന് ഇരട്ടി പണിയുള്ളൊരു സംഭവമാണ് ഈ ഒരു ചീനി മുറുക്ക് ഉണ്ടാക്കുന്നത്. ഒന്നര കിലോ മാവ് ഉണ്ടായതുകൊണ്ട് തന്നെ ഈ പ്രോസസ്സ് തുടരേണ്ടി വന്നു. ഏകദേശം അറുപതോളം മുറുക്കുകൾ നമുക്ക് ഈ ഒന്നര കിലോ മാവിൽ നിന്നും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് പ്ലാവലിൽ നിന്ന് ഊരിയെടുക്കുമ്പോൾ കറക്റ്റ് റൗണ്ട് ആയിരിക്കില്ല. അപ്പം നമ്മളത് കറക്റ്റ് റൗണ്ട് ചെയ്ത് വീണ്ടും ഫാനിൻ്റെ മുകളിൽ വെച്ച് തണുപ്പിക്കുക. വീണ്ടും ഇതിനെ വെയിലത്ത് വെച്ച് നല്ലതുപോലെ ഉണക്കിയെടുക്കണം. നല്ലതുപോലെ ഉണങ്ങി. ഇനി നമ്മൾ ചീനിച്ചട്ടി അടുപ്പിലേക്ക് വെച്ച് തീ കത്തിച്ചു. ചട്ടി ചൂടായപ്പോൾ നമ്മൾ പ്യൂറായിട്ടുള്ള വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിലേക്കുള്ള ആവശ്യമായതുകൊണ്ട് തന്നെ വെളിച്ചെണ്ണയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. വെളിച്ചെണ്ണ ഒന്ന് തിളച്ചാൽ നോക്കാൻ വേണ്ടി മുറുക്കിൻ്റെ ഒരു ചെറിയ പീസിട്ട് നോക്കി. അപ്പം ചെറുതായിട്ട് തിളച്ച് വരുന്നതേ ഉള്ളൂ. ആ നല്ലതുപോലെ പുള്ളി കയറി വരുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മളിത് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇതിന് കൂടുതൽ നേരം എണ്ണയിലിടേണ്ട കാര്യമില്ല. പെട്ടെന്ന് തന്നെ അത് നമ്മൾ എടുത്തില്ല എന്നുണ്ടെങ്കിൽ അത് കളർ മാറും, കരിഞ്ഞു പോകും. അതുകൊണ്ട് വളരെ നൈസായിട്ടുള്ള സാധനം ആയതുകൊണ്ട് തന്നെ നല്ലതുപോലെ അത് തിരിച്ചിട്ട് കൊടുത്ത് അടിപൊളിയായിട്ട് കയറി വരുന്നുണ്ട്. ഒരിക്കലും വിചാരിച്ചില്ല നമ്മുടെ വീട്ടിലിങ്ങനെ ചെയ്തെടുക്കാൻ പറ്റുമെന്നുള്ളത്. അപ്പോൾ ഇത് നമ്മുടെ വീട്ടിലേക്ക് നല്ല ടേസ്റ്റോടു കൂടി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പക്ഷേ കുറച്ച് ജോലിയുണ്ട് ഇതിനകത്ത്. അത്യാവശ്യം കുറച്ച് നേരം മെനക്കെട്ട് നമ്മൾ നിന്നാലേ ഇതുണ്ടാക്കാൻ പറ്റുള്ളൂ. പക്ഷേ നല്ല സ്വാദിഷ്ടമായ ചീനി വറ്റൽ മുറുക്ക് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കാം. വെളിച്ചെണ്ണയിലാണ് നമ്മളിത് ചെയ്തെടുത്തത് കൊണ്ട് തന്നെ വിശ്വസിച്ച് കഴിക്കാം. പിന്നെ തനി വെള്ള കളർ കിട്ടിയിട്ടില്ല. കാരണം ചിലതിനൊക്കെ കളർ വ്യത്യാസമുണ്ട്, ചിലതിനൊക്കെ നല്ല വെള്ള കളർ തന്നെ കിട്ടും. അപ്പോൾ അതിൻ്റെ പ്രോസസ്സ് എന്ന് പറയുന്നത് കറക്റ്റ് ചൂടായിരിക്കണം. അമിതമായി ഇതിൻ്റെ എണ്ണയ്ക്ക് ചൂട് കൂടിപ്പോയി കഴിഞ്ഞാൽ, അതായത് തീ കൂടിപ്പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അത് കളർ വ്യത്യാസം വരാം. അപ്പോൾ വലിയ ചിലവൊന്നുമില്ലാതെ ഈ ചീനി വറ്റൽ മുറുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇത് ട്രൈ ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാർ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you.